ചെക്കിങ്. വണ്ടി ആക്സിഡന്റാ? ഓ, വണ്ടി ആക്സിഡന്റ് കേട്ടോ. പറഞ്ഞതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങ് ദൂരെ മറ്റേ വിൻമില്ല് കാണാം. Welcome to day 3. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് വട്ടവടയാണ്. മൂന്നാമത്തെ ദിവസം ഇന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വണ്ടിയിൽ ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Morning vibe. ആഹാ, ഓ നല്ല തണുപ്പ്. തണുപ്പത്ത് നിക്കറൊക്കെ ഇട്ടാണ് ഓട്ടിക്കണം. അയ്യോ, അതൊരു നല്ല ഐഡിയ അല്ലായിരുന്നു. പാൻ്റ് എടുത്തിട്ടാൽ മതിയായിരുന്നു. വർക്ക്ഷോപ്പിലെത്തിയിരിക്കുന്നു. വർക്ക്ഷോപ്പല്ല, ഇവിടുത്തെ ലോക്കൽ വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ ജീപ്പിൽ തന്നെ വർക്ക്ഷോപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരനാണ് നമ്മുടെ മെക്കാനിക്.
12 13 சான்று இருக்கானே. கொண்டாடா தம்பி, கொண்டாடா தம்பி, ஒரு 5 நிமிஷத்துக்கு.
വലിയ ചാർജൊന്നും ആയില്ല, ഒരു പാവപ്പെട്ട അണ്ണനായിരുന്നു. പിന്നെ നമുക്ക് നേരെ തിരിച്ച് സ്റ്റേയിൽ പോയി റെഡിയായിട്ട് ഇറങ്ങാം. അതാണ് ഇന്നത്തെ പരിപാടി. നമ്മൾ ഇറങ്ങുമ്പോൾ എന്തായാലും മഴ വരും. ഇപ്പം മഴയൊന്നുമില്ല. നമ്മൾ റെഡിയായിട്ട് ഇറങ്ങുന്ന സമയത്ത് മഴ വരും. അതാണല്ലോ പ്രകൃതി നിയമം. ഇപ്പം നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി മൂന്നാമത്തെ ദിവസം നമ്മളിനി നേരെ ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ നമ്മൾ വന്ന റൂട്ട് വഴിയല്ല തിരിച്ചു പോകുന്നത്, നമ്മൾ കോന്നി വഴിയാണ് പോകുന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് റൂട്ടാണ്. ഇന്നും ഇനി ഫുള്ള് റൈഡ് മാത്രമേ ഉള്ളൂ. ഓൾമോസ്റ്റ് 300 സംതിങ് കിലോമീറ്റർ തന്നെയുണ്ട് ഇവിടെ നിന്ന്. അപ്പം കംപ്ലീറ്റ് നമ്മൾ റൈഡായിരിക്കും ഇന്നത്തെ ദിവസം. മാക്സിമം കുറേ സ്ഥലത്ത് ചവിട്ടി നിർത്തി നിർത്തിയേ പോകത്തുള്ളൂ. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച വെളുപ്പിന് അവിടെ എത്തുന്ന രീതിക്ക് പോവുള്ളൂ. അതായിരിക്കും നല്ലത്. നമുക്കെന്തായാലും ഇനി ചെക്ക് പോസ്റ്റ് കയറാനുണ്ട് വാൽപ്പാറ. അവിടെ എത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും വിഷ്വൽ ഉണ്ടെങ്കിൽ കാണിക്കാം. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് കയറിയിരിക്കുകയാണ്. ഈ ചെക്ക് പോസ്റ്റിന് 7 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് പതുക്കെ പോവാം. എന്തെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റിയാൽ കൊള്ളായിരുന്നു. ആ സൂപ്പർ സ്ഥലം, ഫോറസ്റ്റ് റൂട്ട്. രണ്ട് സൈഡിലും പൈൻ മരങ്ങളാണ്. പൈൻ മരം തന്നെ.
പൈനല്ല, വേറെ എന്തോ.
ആ ഏതോ ഒരു മരം കാണാൻ നല്ല ലുക്കുള്ള രണ്ട് സൈഡിലും മരമുണ്ട്. അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം. ഇങ്ങനെ നമ്മൾ കണ്ട് കണ്ട് പോയപ്പോഴാണ് മറ്റേ കാട്ടിയെ കണ്ടത്.
നല്ല ക്ലിയർ കിട്ടുവാ.
ആ അയ്യോ, ആഹാ, എന്ത് മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. അയ്യോ, പുൽമേട്ടിൽ പ്രവേശിക്കരുത്. Do not enter inside grass land. Okay, പോകുന്നില്ല. ഇതിനകത്ത് ചായ ഒഴിക്കാൻ എന്തോ സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. അത് ക്യാൻറ്റീൻ അല്ല കേട്ടോ, ക്യാൻറ്റീൻ ആയിരുന്നെങ്കിൽ.
രാത്രി എടുക്കാവോ?
വേണ്ട വേണ്ട വേണ്ട. പാമ്പാടും ഷോല നാഷണൽ പാർക്ക്. നമ്മൾ ഈ 340 കിലോമീറ്റർ ഓട്ടിച്ചിട്ട് ഏറ്റവും അടിപൊളി വിഷ്വൽ കിട്ടുന്ന ഈ സ്ട്രെച്ചിലായിരുന്നു. ഇതെന്ത് വണ്ടി താഴെ കിടക്കണേ? അല്ലല്ലല്ല, വണ്ടി ആക്സിഡന്റാ. ഓ, വണ്ടി ആക്സിഡന്റ് കേട്ടോ. അയ്യോ, വണ്ടി മറിഞ്ഞതാണെന്ന് തോന്നുന്നു കേട്ടോ. ആ, തമിഴ്നാട് വണ്ടിയാണ്. ഓ, ഇവിടെ ആ കുറ്റിയൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടേക്കുന്നു ആയിരിക്കും. ഓ, ഡാർക്ക് ആയിരിക്കും. അയ്യോ, KSRTC. അയ്യോ, ചെക്ക് പോയിന്റ് എക്സിറ്റ് ആയിരിക്കുകയാണ് ഗായ്സ്. നമ്മളിവിടെ പറയണമെന്ന് തോന്നുന്നു. പോയത് പറയണോ? ഈ കഴിഞ്ഞ 2 ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് അത്യാവശ്യം ഇച്ചിരി മഴ കുറവുണ്ട്. ഓ, കഴിഞ്ഞ 2 ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അത് അൺസഹിക്കബിളാണ്. മഴ ഓവറായിട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് ഒരു മടുപ്പായിരിക്കും. ആദ്യം കുറച്ചൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, ഒരുപാടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഇങ്ങോട്ടൊക്കെ ഇച്ചിരി വഴി മോശമാണ്. വാൽപ്പാറ ചെക്ക് പോസ്റ്റിൽ ഓട്ടിക്കാൻ മാത്രം നമുക്ക് വേണമെങ്കിൽ ഇവിടെ വരാം, വർത്താണ്. ആ, ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വണ്ടി താഴെ പോയാൽ. വാൽപ്പാറ മെയിൻ റൂട്ടിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തുള്ള ഒരു റോഡിൽ കയറി നിൽക്കുകയാണ്. അതായത് സോറി, വാൽപ്പാറ അല്ലല്ലോ, വട്ടവട കയറി വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ പാർക്കിംഗ് ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ, നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുവാണ്. 20 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. നമുക്ക് മേളിലോട്ട് കയറി നോക്കാം, അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
അങ്ങ് ദൂരെ മറ്റേ വിൻമില്ല് കാണാൻ പറ്റും. ഓ, 20 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കാണാനുള്ള വ്യൂ ഒന്നുമില്ല. ആ, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്ത് കാണാനുള്ള ഒന്നുമില്ല. തൊട്ടപ്പുറത്ത് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഏകദേശം ഇതെല്ലാം കാണാൻ പറ്റും. നമുക്കിനി തിരിച്ചിറങ്ങാം. ടിക്കറ്റ് എടുത്ത് കാണാനുള്ള വ്യൂ ഒന്നുമില്ല. അതിനേക്കാളിലും നല്ലതാ ആ വ്യൂ തന്നെ. ഏകദേശം ഒരു 35 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് അടുത്തിനി മൂന്നാറിലേക്ക്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ടായിരിക്കും ഫുഡ് കഴിക്കുന്നത്. മണി ഇപ്പം ഒന്നായി, ഒന്നല്ലല്ലോ, മണി ഇപ്പം എത്രയായി? ഇപ്പം മണി 3ആയി. സോറി, നമ്മൾ ഏകദേശം 12 മണിയോളം, അല്ല 12 മണിക്കാണ് അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തത്. ഇപ്പം ടൈം 3 മണിയായി. പിന്നെ നമുക്ക് നേരെ മൂന്നാർ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് അവിടെ നിന്ന് ഗ്യാപ്പ് റോഡ് കാണാൻ പോകണമെന്നുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന ടൈമും ഇതങ്ങനെ ആവുമെന്നൊന്നും അറിഞ്ഞൂടാ. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എങ്ങനെയാണ്. രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളാണ്. അതൊക്കെ കണ്ട് നമുക്ക് പതുക്കെ പോവാം. ഒക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട് ഇനി കാണാൻ വേണ്ടിയിട്ട്. ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ല. നമ്മുടെ ഈ കോവിലൂറാണ് നമ്മൾ സ്റ്റേ എടുത്തത്. അവിടെ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഈ ചിലന്തിയാറെന്നൊക്കെ പറഞ്ഞ സ്ഥലം. നമ്മൾ മാക്സിമം ഇവിടുത്തെ ഈ ക്ലൈമറ്റ് ആസ്വദിക്കാൻ വന്നതുകൊണ്ട് നമ്മളധികം ട്രാവൽ ചെയ്യാൻ നിന്നില്ല. കാരണം നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഒരു 800 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ മാത്രം. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഇതും കൂടെ ആക്കണ്ടെന്ന് കരുതി. അതാകുമ്പോൾ സമാധാനമായിട്ട് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഉള്ള തോട്ടത്തിൽ നിന്ന് പറിച്ചാണെന്ന് തോന്നുന്നു. ക്യാബേജ്, ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ. തണുപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ റെയിൻകോട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് അധികം തണുപ്പ് വരുന്നില്ല, എന്നാലും തണുപ്പുണ്ട്. കളുടെ ഒരു ഗ്യാങ് തന്നെ നമ്മളെ ആക്രമിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അയ്യോ, ഒന്നും ചെയ്യല്ലേ. അയ്യോ, ഇത് കണ്ടിട്ട് അന്യൻ സിനിമ ഓർമ്മ പറഞ്ഞു.
ഒരാൾ ബാക്ക് ബെഞ്ചറാണ് കേട്ടോ. ഇയാളിങ്ങനെ ഏറ്റവും പിറകെ വരെയാണ്. നമ്മളിപ്പോൾ ഈ ഇറക്കം ഇറങ്ങി വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇത് താഴെ അത്രയും ഫാമാണ്, ഓരോരോ കൃഷിസ്ഥലങ്ങൾ, ചെറിയ അരുവി. ഓ, അവിടെ സൂപ്പറായിരിക്കും കേട്ടോടാ. ഒരു തോട് പോണ കണ്ട. ഓ കാണും അവിടെ. അല്ല, നമ്മളിത് കറങ്ങി ആ വഴിയാണോ? അല്ലല്ലേ,
അതുകൊണ്ട് ഓട്ടോ കിടക്കുന്നില്ലാണോ?
അല്ലല്ല,
ആ, നമ്മൾ ടോപ്പ് വഴിയാ വരുന്നത്, ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി.
ആണോ? ആ, നമ്മൾ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഇടത്തെന്തോ എടുത്ത് കയറണമെന്ന് തോന്നണം അങ്ങോട്ട് പോവാൻ. ആ ഓട്ടോ കിടക്കുന്ന വഴി കയറാൻ.
അവിടെ പോയി ഫോട്ടോ എടുക്കായിരുന്നു.
പറ്റൂലേ? പോകാൻ പറ്റൂലേ?
അയ്യോ, അങ്ങോട്ട് പോവാ.
ഓ, ഇവിടെ പറഞ്ഞത്.
ഇതല്ല.
ഞാൻ വിചാരിച്ചു താഴെ ഇനി റോഡുണ്ടോ.
പക്ഷിനെ കാണാനാണ് വിളിച്ചേ. അപ്പുറത്തിരിക്കുന്നതിന് താഴത്തെ
ഓ, ഇതാണല്ലേ.
ഇറങ്ങാൻ റിസ്ക്കാണ്.
ഓ, കുറേ ഉണ്ട് തിരിച്ച് കയറാൻ.
വേണ്ട,
തിരിച്ച് കയറാൻ കുറേ ഉണ്ടോടാ.
കേറാൻ പറ്റൂല. ശരി,
മണി തന്നെ 3:45 തിരി ടൈമാണ് വിഷയം.
പോവാം.
അപ്പം ഇന്നലെ രാത്രിയുള്ള ബ്ലോക്ക് കാരണം നമ്മളിവിടെ അടിമാലിയിൽ റൂം എടുത്ത് ഇവിടെ സ്റ്റേ ചെയ്തു. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പാടായിരിക്കും, നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ഇവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്തതിന് ശേഷം ഇപ്പം 11 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ട്രിവാൻഡ്രത്തേക്ക് തിരിക്കാം. അങ്ങനെ നമ്മൾ റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് ഇത്തിരി മഴ കുറവുണ്ട്. നമ്മൾ റെയിൻകോട്ടെല്ലാം മാറ്റിയിരിക്കുകയാണ്. ആ ഓ, എങ്ങനെയാണ് നോക്കി നോക്ക്. നമ്മളപ്പോൾ പാല വഴി പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓ, സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെയൊക്കെ ലക്കാണ് ഇത്രയും പ്രകൃതിരമണീയമായിട്ടുള്ള സ്ഥലത്ത് ജീവിക്കാൻ പറ്റുന്നില്ലേ. പാറയുടെ മണ്ടേന്ന് വെള്ളച്ചാട്ടം വരെ നോക്ക്.
ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ടല്ലോ നമ്മള്.
ആ സൂപ്പർ. നാല് സൈഡ് മലകളാണ്. നമ്മളിവിടുത്തെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് മഴ സീസൺ അല്ല, ഇതൊന്നും ഒരു മഴയേ അല്ല, ഇതൊന്നും ഒരു തണുപ്പേ അല്ല എന്നാണ് പറഞ്ഞത്. നമുക്കാണെങ്കിൽ തണുത്തിട്ടിരിക്കാൻ വയ്യ. അപ്പം നമ്മളിവിടെ ഈ കടയിൽ കയറിയിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിച്ചു വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നമുക്കിനി തിരിച്ച് പോകാം.
വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെയുള്ളു.
കംപ്ലീറ്റ് ഇനി തുറക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ചെക്കിങ്. അല്ല, ചെക്ക് ചെയ്യണ്ടേ? അല്ല, ചെക്ക് ചെയ്യുന്ന അല്ല അല്ല പാവം. ഇല്ല ഇല്ല, കുഴപ്പമില്ല, പൊക്കോളെ. നമ്മൾ പെട്ടെന്ന് ചെക്ക് ചെയ്തെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യുന്ന ആൾക്ക് ആദ്യം പോകാമല്ലോ. പാവം, നല്ലൊരു ഓഫീസറായിരുന്നു പുള്ളി. പുള്ളി നോക്കിയിട്ടേ നീ എന്തിനാടാ ഇവിടെ വന്ന് നിൽക്കണേന്ന്.